ശബരിമല സ്വർണക്കവർച്ചയിൽ മുരാരി ബാബുവിൻ്റെ ജാമ്യാപേക്ഷ വിശദമായ വാദം കേൾക്കാൻ നാളത്തേക്ക് മാറ്റി. കൊല്ലം വിജിലൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിച്ചത്. ദ്വാരപാലക കേസിലും കട്ടിളപ്പാളി കേസിലും പ്രതിയാണ് മുൻ administrative officer Murari Babu. M Manoj ചേരുന്നു. മനോജ്, ഈ ശബരിമലയിലെ പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് ഉണ്ട്, അതിനിടെ ഈ ശബരിമല കൊള്ളയിലെ എസ് ഐ ടിയുടെ അന്വേഷണം മുങ്ങിപ്പോവുകയാണ് എന്നൊരു സംശയമുണ്ട്. ആ അന്വേഷണത്തിൻ്റെ ഗതി എന്താണ്? എന്തായാലും മുരാരി ബാബു ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേൾക്കാൻ നാളത്തേക്ക് മാറ്റി. മുരാരി ബാബുവിന് ജാമ്യം ലഭിക്കുമോ? എന്താണ് വിശദാംശങ്ങൾ മനോജ്?
അനിൽ നമ്പ്യാർ, കൊല്ലം വിജിലൻസ് കോടതിയാണ് ഈ ജാമ്യാപേക്ഷ പരിഗണിച്ചിട്ടുള്ളത്. ഈ ജാമ്യാപേക്ഷയിൽ വിശദമായിട്ടുള്ള വാദം കേൾക്കാനാണ് നാളത്തേക്ക് മാറ്റിയത്. ഈ ദ്വാരപാലക കേസിലും കട്ടിളപ്പാള ക്ഷമിക്കണം കട്ടിളപ്പാളി കേസിലും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബു പ്രതിയാണ്. ഈ അതേസമയം മുരാരി ബാബുവിന് ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ വാദമുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കേസിൽ നേരിട്ട് പങ്കുണ്ടെന്നാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ പ്രോസിക്യൂഷൻ വാദം. എന്നാൽ ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലുള്ള കടമ മാത്രമാണ് ചെയ്തതെന്നും സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്നുമാണ് മുരാരി ബാബുവിന്റെ വാദം. എന്തായാലും നിലവിലിപ്പോൾ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് നാളെ ആയിരിക്കുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു
മനോജ്, വിജിലൻസ് കേസിലല്ലേ ഈ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കുന്നത്? കാരണം റാന്നി കോടതിയാണല്ലോ മറ്റ് ക്രിമിനൽ കേസുകൾ പരിഗണിക്കുന്നത്.
ഈ അഴി അഴിമതിയുമായി ബന്ധപ്പെട്ട കേസ്, അതായത് വിജിലൻസ് കേസും കൂടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റാന്നിയിൽ നിന്നും ചില രേഖകൾ ഈ കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ ഈ വിജിലൻസ് കോടതിയാണ് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. എല്ലാ നടപടിക്രമങ്ങളും ഈ കൊല്ലം വിജിലൻസ് കോടതിയിലാണ് നടക്കുന്നതും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ എൻ വാസുവിനെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിന് മുന്നോടിയായി പ്രൊഡക്ഷൻ വാറന്റ് കൂടെ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ തന്നെ കസ്റ്റഡിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അതിനു മുന്നോടിയായി ഈ പ്രൊഡക്ഷൻ വാറന്റ് നിലവിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഈ പ്രൊഡക്ഷൻ വാറന്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി രണ്ട് കേസിലേക്ക് വേണ്ടി റിമാൻഡിനായുള്ള ഒരു പ്രൊഡക്ഷൻ വാറന്റാണ്. ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് ഇപ്പോൾ എൻ വാസു ഉള്ളത്. നാളെ കൊല്ലം വിജിലൻസ് കോടതി ഈ കേസ് കൂടെ പരിഗണിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ മുരാരി ബാബു ജാമ്യാപേക്ഷ നേരത്തെ തന്നെ നൽകുന്നുണ്ടായിരുന്നു. പിന്നീട് അത് കോടതി തള്ളി. ഇപ്പോൾ കോടതി നാളെ പരിഗണിക്കാനായി അത് മാറ്റി വച്ചിരിക്കുകയാണ്. നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ മുരാരി ബാബുവിന് ജാമ്യം ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
യെസ്
അത് തന്നെയാണ് പ്രോസിക്യൂഷന്റെ വാദവും. എന്തായാലും ആദ്യം കേസിൽ ആദ്യം അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, രണ്ടാമത് അറസ്റ്റിലായിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബു, മൂന്നാമത് സുധീഷ് കുമാർ, അതോടൊപ്പം തന്നെ നാലാമതാണ് ഈ തിരുവാഭരണം കമ്മീഷണറായിട്ടുള്ള കെ എസ് ബൈജു അറസ്റ്റിലായത്. അഞ്ചാമത് അഞ്ചാമതായി അറസ്റ്റിലായ ആളാണ് എൻ വാസു. എൻ വാസുവിനെ ഇനി കസ്റ്റഡിയിൽ വാങ്ങുവാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ അന്വേഷണ സംഘം സമർപ്പിക്കും. ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഈ അന്വേഷണ ചുമതലയുള്ള ഡി എസ് പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഹാജരായിട്ടുള്ളത്. അദ്ദേഹം അതിന്റെ തുടർ നടപടികളിലേക്ക് പോവുകയാണെന്നുള്ള കാര്യവും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി നാളെ വിജിലൻസ് കോടതി ഈ രണ്ട് കേസുകളും പരിഗണിക്കുന്നതാവും.
മുരാരി ബാബുവിന് ജാമ്യം നൽകരുതെന്ന് കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ പ്രോസിക്യൂഷൻ. നാളെ വിശദമായ വാദം കേൾക്കും ജാമ്യാപേക്ഷയിൽ. അതിനിടെ ആ, വാസുവിനെ എൻ വാസുവിനെ കസ്റ്റഡിയിൽ വാങ്ങാനും എസ് ഐ ടി ആലോചിക്കുന്നുണ്ട്.